ചായ്പൻകുഴി-വെട്ടിക്കുഴി റോഡിന്റെ മോശം അവസ്ഥ: ട്വന്റി ട്വന്റിയുടെ ശക്തമായ പ്രതിഷേധം. കോടശ്ശേരി ചായ്പൻകുഴി ജംഗ്ഷൻ മുതൽ വെട്ടിക്കുഴി വരെയുള്ള ഒരു കിലോമീറ്റർ റോഡ് ഗതാഗതത്തിന് അനുയോജ്യമല്ലാത്ത അവസ്ഥയിലാണ്. ദിനംപ്രതി അൻപതോളം സ്കൂൾ ബസ്സുകൾ, പബ്ലിക് ബസ്സുകൾ, സ്വകാര്യ വാഹനങ്ങൾ എന്നിവ ഈ പാതയിലൂടെ സഞ്ചരിക്കുന്നുണ്ടെങ്കിലും റോഡിന്റെ ഗംഭീരമായ തകർച്ച പ്രാദേശികരുടെ ജീവിതം ബുദ്ധിമുട്ടാക്കിയിരിക്കുന്നു. ഈ പ്രശ്നത്തിന് തൽക്ഷണം പരിഹാരം ഉറപ്പാക്കണമെന്ന് ആവശ്യപ്പെട്ട് ട്വന്റി ട്വന്റി പാർട്ടിയുടെ കോടശ്ശേരി പഞ്ചായത്ത് കമ്മിറ്റി ശക്തമായ പ്രതിഷേധം നടത്തി.
റോഡിന്റെ അവസ്ഥ വളരെ മോശമാണ്. അതുകൊണ്ടാണ് ഞങ്ങളിപ്പോ ഇന്നിവിടെ ഇങ്ങനെ കൂടി പറയുന്നത്. ഞങ്ങൾ അതിൽ വണ്ടി കൊണ്ട് പോകുമ്പോൾ വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചാടി മറയാനുള്ളൊരു ഇത്, അതുപോലെയല്ല എല്ലാവരും. അതുകൊണ്ടാണ് ഞങ്ങൾ ഇന്നിവിടെ ഈ ഒരു ഇങ്ങനൊരു സംസാരം ഉണ്ടാകാൻ സാ ഉണ്ടായത്. അതുകൊണ്ട് നിങ്ങൾ എന്തെങ്കിലും ചെയ്ത് എന്തെങ്കിലും ഫണ്ടിൽ നിന്നെടുത്തിട്ട് ഈ കുണ്ടും കുഴിയൊന്ന് നികത്തി തരാം. ഇനിയിപ്പോ ഈ മഴ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് കൊണ്ട് ഈ ഇവിടെ കൂടുതൽ കുഴികളാണ് വരാൻ പോകുന്നത്. അതുകൊണ്ട് ഞങ്ങൾ അപേക്ഷിക്കുകയാണ്.
പ്രാദേശികർ പറയുന്നതനുസരിച്ച് ഈ റോഡിന്റെ മോശം അവസ്ഥ കാരണം യാത്ര ബുദ്ധിമുട്ടാണ്. പലപ്പോഴും ചാല പഞ്ചായത്ത്, പി ഡബ്ല്യു ഡി അധികൃതർ, എം പി, എം എൽ എ എന്നിവരോട് പരാതി പറഞ്ഞിട്ടും ഒരു പ്രത്യേക പ്രവർത്തനവും നടക്കാതിരിക്കുകയാണ്. ഈ നിസ്സഹായതയെ തുടർന്നാണ് ട്വന്റി ട്വന്റി പാർട്ടി പ്രതിഷേധത്തിന് ഇറങ്ങിയത്. സത്യൻ തണലിയുടെ അധ്യക്ഷതയിൽ നടന്ന പ്രതിഷേധ യോഗത്തിൽ ഷീജ ജോയ്, ലീല സേവ്യർ, ജോയ് എന്നിവർ പ്രതിഷേധം രേഖപ്പെടുത്തി. ഈ റോഡ് നന്നാക്കാൻ ഉടനടിയായി നടപടി എടുത്തില്ലെങ്കിൽ ട്വന്റി ട്വന്റി പാർട്ടി കൂടുതൽ ശക്തമായ സമരമാർഗങ്ങളിലേക്ക് മുന്നോട്ടു പോകുമെന്ന് മുന്നറിയിപ്പ് നൽകി.
ചായ്പൻകുഴിയിൽ നിന്ന് ചായ്പൻകുഴി ജംഗ്ഷനിൽ നിന്ന് ഒരു കിലോമീറ്റർ ദൂരം വെട്ടിക്കുഴി വരെയുള്ള ദൂരം വളരെയധികം യാത്രയ്ക്ക് ഒരു നിലയ്ക്കും ഉപയോഗിക്കാൻ പറ്റാത്ത ഒരു റോഡാണ് ചായ്പൻകുഴി മുതൽ വെട്ടിക്കുഴി വരെയുള്ള റോഡിന്റെ സ്ഥിതി വളരെ മോശമാണ്. വെള്ളം കുത്തിച്ചാടിയിട്ട് ഇരുചക്ര വാഹനങ്ങൾക്കും നിരവധി സ്കൂൾ കുട്ടികൾ, നോട്ടർഡാം സ്കൂളിലേക്ക് ഏകദേശം ഒരു ഇരുപത് വാഹനം കുട്ടികളും കൊണ്ട് പോകുന്ന ഈ റോഡിന്റെ സ്ഥിതി വളരെ പരിതാപകരമാണ്. നമുക്കറിയാം, മലയോര ഹൈവേ ഇതിലെ വരും, നല്ല കാര്യമാണ്. പക്ഷെ ഏതെങ്കിലും രാഷ്ട്രീയക്കാരോ അല്ലെങ്കിൽ സർക്കാർ ഉദ്യോഗസ്ഥരോ ഇടപെട്ട് ഒരു കോറി വേസ്റ്റ് കൊണ്ടുവന്നിട്ടിട്ട് ഈ കുഴിയൊന്ന് നികത്തി തന്നാല് മലയോര ഹൈവേ വരുന്നവരെ ഈ വഴിക്കൂടെ യാത്ര ചെയ്യുന്ന യാത്രക്കാർക്ക് വളരെ സന്തോഷമായിട്ട് പോവാം. ചായ്പൻകുഴി കഴിഞ്ഞ് വെട്ടിക്കുഴി വരെയുള്ള സ്ഥലങ്ങളിലെ കൂടെ യാത്ര ടൂ വീലർ, അതുപോലെ കാൽനടക്ക യാത്രക്കാര്, സ്കൂൾ കുട്ടികള്, സ്ഥിരം പോകുന്ന ബസ്സുകള് ഒന്നും തന്നെ ഇതിൽ പോകാൻ പറ്റുന്നില്ല. ആയതുകൊണ്ട് ട്വന്റി ട്വന്റി ചാലക്കുടി പാർട്ടിയാണ് ഒരു ഫ്ലെക്സ് വെച്ച് പ്രതിഷേധിക്കുന്നത്. അപ്പോ അത് എല്ലാവരും ഇത് ശരിയാവുന്നവരെ ശരിയാവാൻ വേണ്ടിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. അതല്ലെങ്കിൽ നമ്മൾ ഈ മഴക്കാലത്ത് എങ്ങനെ ഇവിടെയുള്ള ജനങ്ങള് കുട്ടികളും ഇതിലെ യാത്ര ചെയ്യുന്നു, യാതൊരു പിടിയുമില്ല പിടി പിടിപാടുമില്ലാത്ത സ്ഥിതിയാണ്. ഓക്കെ.